ചിലപ്പോൾ ചിലർ കർത്താവിനിങ്ങനെ കുറ്റം വിധിക്കുന്ന കണ്ടിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഞാൻ ഇത്രയൊക്കെ ത്യാഗം ചെയ്തിട്ടും ഞാൻ ഇത്രയൊക്കെ നേർച്ച നേർന്നിട്ടും എന്തേ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടാത്തെ, എന്നെ രക്ഷിക്കാത്തെ? അങ്ങനെ കർത്താവിനോട് കെറുവിക്കുന്നവർ, കോപിക്കുന്നവരുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഒന്ന് സ്വയം ആത്മശോധന ചെയ്യേണ്ട കാര്യമുണ്ട്. നമ്മളും ചെയ്തുകൊണ്ടിരിക്കണം. എന്താണെന്നത്? യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടോ? അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഇതാ ഒരു വചനം, യാക്കോബ് എഴുതിയ ലേഖനം 2-ാം അധ്യായം 17-ാം വാക്യം. പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തോട് ഇതാ ഒരു ആത്മശോധനയ്ക്കുള്ള വഴി അപ്പസ്തോലൻ പറഞ്ഞു തരുവാണ്. നിനക്ക് യഥാർത്ഥ ദൈവം ആഗ്രഹിക്കുന്ന വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? നിന്റെ പ്രവൃത്തിയിലേക്ക് നോക്കിയാൽ മതി. അപ്പോൾ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ഉണ്ടെങ്കിൽ നിനക്ക് വിശ്വാസമുണ്ട്. വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ഇല്ലെങ്കിലോ വിശ്വാസമില്ല. ഇനി എന്താ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി? നിൻ്റെ കുമ്പസാരം എത്ര നാൾ കൂടിയാ? മാസത്തിലൊരിക്കൽ കുമ്പസാരമുണ്ടോ? വിശുദ്ധ കുർബാന സ്വീകരണം എങ്ങനെയാ? ഒരു ദിവസം ഈശോയ്ക്ക് വേണ്ടി, ദൈവത്തിന് വേണ്ടി എത്ര സമയം മാറ്റിവെക്കുന്നുണ്ട്? അപ്പോൾ 24 മണിക്കൂർ സമയത്തിനൊരു ദശാംശം എന്ന് പറഞ്ഞാൽ 2.5 മണിക്കൂർ സമയം വരും. അപ്പോൾ അങ്ങനെ ഈശോയ്ക്ക് ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഓരോ ദിവസവും എത്രത്തോളം വില നൽകുന്നുണ്ട്? ഞാനങ്ങനെ ആത്മശോധന ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആത്മശോധന ചെയ്യാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി, കാര്യം കുറേ വിശ്വാസമൊക്കെ ഉണ്ടെന്ന് പറയുന്നെങ്കിലും പലപ്പോഴും ഈ പ്രവൃത്തിയിൽ, ജീവിതത്തിൽ ഈ വിശ്വാസം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടത് പരിഹരിക്കാൻ പറ്റും, പരിഹരിക്കണമെന്നുള്ളൊരു ആഗ്രഹമെങ്കിലും ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ തന്നെ നമ്മുടെ പ്രവൃത്തികൾ വെച്ചിട്ട് വിശ്വാസത്തെ ഒന്ന് അളന്നു നോക്കാം. എന്തോരം വിശ്വാസം എനിക്കുണ്ട്, എത്ര സമയം ഈശോയുടെ അടുത്തിരിക്കുന്നുണ്ട്, എത്ര സമയം വചനം വായിക്കുന്നുണ്ട്, എത്രത്തോളം തീർച്ചയായിട്ടും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്. വചനം ഓർമ്മിപ്പിക്കുവാണ്, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. പ്രവൃത്തിയില്ലേ, അങ്ങനെയെങ്കിൽ വിശ്വാസമില്ല. ഇനി നമ്മളല്ല അതിൻ്റെ അളവുകോൽ തീരുമാനിക്കുന്നത്, കർത്താവ് ഒരു അളവുകോൽ തീരുമാനിച്ചു തന്നിട്ടുണ്ട്. അപ്പം ആ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിശ്വാസത്തിന് പ്രവൃത്തി ഉണ്ടോ ഇല്ലയോ? ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.